Fahadh Renji Panicker ചിത്രം മാർച്ചിൽ, ചിത്രീകരണം ഇടുക്കിയിൽ. fahadh faasil നായകനായി രഞ്ജി പണിക്കർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം മാർച്ചിൽ ആരംഭിക്കും. വൻ താരനിരയിൽ ഒരുങ്ങുന്ന ചിത്രം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് നിർമ്മാണം. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രഞ്ജി പണിക്കർ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. മമ്മൂട്ടി നായകനായി എത്തിയ രൗദ്രം ആണ് രഞ്ജി പണിക്കർ അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്നതാണ് ഫഹദ് രഞ്ജി ചിത്രം. ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറ പ്രവർത്തകർ ഉടനെ അറിയിക്കും. ഇതാദ്യമായാണ് ഫഹദും രഞ്ജി പണിക്കരും ഒരുമിക്കുന്നത്. അതേസമയം ഓടും കുതിര ചാടും കുതിരയാണ് പുതുവർഷത്തിൽ ഫഹദിന്റെ ആദ്യ റിലീസ്. നടനും സംവിധായകനുമായ അൽത്താഫ് സലീം ഒരുക്കുന്ന ചിത്രത്തിൽ കല്യാണി പ്രിയദർശനാണ് നായിക. രേവതി പിള്ളൈ, ധ്യാൻ ശ്രീനിവാസൻ, വിനയ് ഫോർട്ട്, ലാൽ, രഞ്ജി പണിക്കർ, റാഫി, ജോണി ആന്റണി, സുരേഷ് കൃഷ്ണ, നന്ദു, ഇടവേള ബാബു, സാഫ് ബോയ്, ലക്ഷ്മി ഗോപാലസ്വാമി തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ജിൻഡോ ജോയ് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. സംഗീതം ജസ്റ്റിൻ വർഗീസും എഡിറ്റിംഗ് അഭിനവ് സുന്ദർ നായിക്കും. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രം മെയിൽ സെൻട്രൽ പിക്ചേഴ്സ് തിയേറ്ററിലെത്തിക്കുന്നു. നവാഗതനായ റോയ് സംവിധാനം ചെയ്യുന്ന കരാട്ടെ ചന്ദ്രൻ ആണ് ചിത്രീകരണത്തിനൊരുങ്ങുന്ന ഫഹദ് ഫാസിൽ ചിത്രം. പ്രേമലുവിന്റെ വൻ വിജയത്തിന് ശേഷം ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിലാണ് നിർമ്മാണം.